Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ JPHN vacancy, ANM nursing കഴിഞ്ഞവർക്കുള്ള vacancy, അതുപോലെ BSc nursing കഴിഞ്ഞ് 3 വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേക്കൻസി, അതുപോലെ MSc നഴ്സിംഗുകാർക്ക് BEd കഴിഞ്ഞവർക്കുള്ള വേക്കൻസി, കൂടാതെ MBBS കഴിഞ്ഞവർക്കുള്ള വേക്കൻസി, ഇത്രയാണ് പറയുന്നത്. ആദ്യം കോഴിക്കോട് ജില്ലയിലുള്ള JPHN vacancy നോക്കാം. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ANM 17,000 രൂപയാണ് ശമ്പളം. അതുപോലെ ഗൈനക്കോളജിസ്റ്റ് പീഡിയാട്രീഷ്യൻ വേക്കൻസി ഉണ്ട്. ANM കഴിഞ്ഞവർ 8/7/2025 5 മണിക്ക് മുന്നേ ആയിട്ട് ഗൂഗിൾ ഫോം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നേരെ നിങ്ങൾ കോഴിക്കോടിൻ്റെ സൈറ്റിൽ വരിക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് JPHN fill ചെയ്തിട്ട് അയക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അടുത്ത വേക്കൻസി ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ MSc nursing അതുപോലെ BSc nursing plus 3 year experience ചോദിക്കുന്നുണ്ട്. RBSK coordinator ആയിട്ടാണ്. പ്രായപരിധി 40 വയസ്സിൽ കൂടുവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കരാർ നിയമനമാണ്. മാസവേതനം 30,000 രൂപയാണ്. അതുപോലെ audiologist, entomologist, junior consultant quality assurance, special educator, ബിരുദം കഴിഞ്ഞ് BEd special എഡ്യൂക്കേഷനിൽ BEd കഴിഞ്ഞവർക്ക് പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് 20,000 രൂപ ശമ്പളം. Junior consultant MPH, BDS, BSc nursing യോഗ്യത നേടിയതിന് ശേഷമുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം മേൽപ്പറഞ്ഞ യോഗ്യത ഇല്ലാത്തവരുടെ അഭാവത്തിൽ MPH plus ആയുർവേദം. സോ MPH കഴിഞ്ഞിട്ട് BSc nursing കഴിഞ്ഞവരെയാണ്, അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞ് MPH എടുത്തവർക്കാണ് vacancy. Master of public health 30,000 രൂപയാണ് ശമ്പളം. അപ്പോൾ ഇത് എന്നുള്ളത് ഇടുക്കി ജില്ലയിലാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് MBBS കഴിഞ്ഞവർക്ക് ഡോക്ടർ പെർമനൻറ്റ് TCMC registration ഉള്ളവർക്ക് വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. കണ്ണൂരാണ് വേക്കൻസി. ഇൻ്റർവ്യൂ നാളെയാണ് 5/7/2025 രാവിലെ 10 മണിക്ക് കണ്ണൂർ NHM ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. സംശയമുള്ളവർക്ക് എല്ലാ NHM ഓഫീസിൻ്റെയും നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ വിളിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരുന്ന ജൂലൈ 18-ാം തീയതി examinu വേണ്ടിയുള്ള നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൾ ചെയ്യാവുന്ന അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. Thank you, all the best.